നമസ്കാരം, MG സ്പോർട്സിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറക്കാറാകുമ്പോൾ വലിയ തരത്തിലുള്ള റൂമറുകൾ പ്രചരിക്കുന്നത് സ്വാഭാവികമാണ്. ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടത് എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. പക്ഷേ അതിനുശേഷം പിന്നെയും ചിലർ വാർത്തകൾ കൊടുത്തു, അവസാന ശ്രമത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പോകുന്നു എന്നൊക്കെ. അതേസമയം ചില മാധ്യമ പ്രവർത്തകർ പറയുന്നു ഈസ്റ്റ് ബംഗാളിനോട് അദ്ദേഹം അടുക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ പല ദിവസങ്ങളിൽ ചില വാർത്തകൾ വരുന്നു, ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ ഹൈജാക്ക് ചെയ്യുന്നു മുംബൈ സിറ്റി FC എന്ന തരത്തിൽ. അപ്പോൾ തന്നെ ചിലർ പറയുന്നു മലേഷ്യയിൽ നിന്നുള്ള ഒരു ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടെന്ന്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? എന്നാൽ ഈ കാര്യത്തെപ്പറ്റി പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. തീർച്ചയായിട്ടും ദിമിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ മുംബൈ സിറ്റി FC ഇല്ല. മുംബൈ സിറ്റി FC അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതെനിക്കൊരു വലിയ ഷോക്കായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ അങ്ങനെ ഒരു നീക്കം അദ്ദേഹം എവിടെയും കണ്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ദിമിയുടെ കാര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ വളരെ സ്ട്രോങ് ആയിട്ട് രംഗത്തുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിലേക്ക് ഈ മുംബൈ സിറ്റി FCയെ കൂടെ വലിച്ചിഴച്ച് ഇതൊരു വലിയ ട്രാൻസ്ഫർ ശാഖയാണ് എന്ന തരത്തിൽ ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് യാഥാർത്ഥ്യമല്ല എന്ന് വേണം നമ്മൾ ഈ ഒരു വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. വീഡിയോ അവസാനിക്കുകയാണ്. ഫുട്ബോൾ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.